നിന്റെ നുണ.
ഏ, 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 അവിടെ നിക്ക്.
ഐഷ്, എന്തേ?
ഏടത്തേക്ക് നീ സമയം നോക്കൊണ്ട് തിരക്കിൽ പായിന്ന്?
ഇവിടെ നിൽക്കാൻ പാടില്ല, കണ്ടില്ലേ? വായിച്ചോക്ക്, ബിസി റോഡ്.
അയ്യേ.
ഭയങ്കര ബിസി ആയിക്കോളണം, ഞാൻ പോകുന്നു.
ഏ, നിക്ക്, അതിന് മാത്രം എന്ത് പണിയില്ലേ നിനക്ക്?
ഏഷ് ഏഷ്. പോയിട്ട് വലിയ പണിയൊന്നുമില്ല, പക്ഷെ നിൽക്കാൻ നേരമില്ല.
നീ എന്തിനാ ഇടക്കിടക്ക് വാച്ച് നോക്കുന്നത്?
ആ, നല്ല ചോദ്യം. നോക്കല്ലോ, കാരണം ഇത് ടൈം ഹൗസ് നിന്ന് വാങ്ങിയതാ, പുതിയ കളക്ഷനാ.
ഫേമസ് ലക്ഷറി വാച്ച് ബ്രാൻഡ്സ് ആയ Tornado, Quantum, Lee Cooper, Beverly Hills Polo Club, Kenneth Scott, Ecstasy തുടങ്ങിയവയുടെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ലഭിക്കുന്ന ടൈം ഹൗസിന്റെ പുതിയ സ്റ്റോർ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഓപ്പൺ ആയിട്ടുണ്ട്. രണ്ടായിരം രൂപ തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ലേഡീസിനും ജെൻസിനും ഒരുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ലേഡീസ് വാച്ച് കണ്ട് ശരിക്കും എന്റെ കണ്ണ് തള്ളിപ്പോയി. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഏതെടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനും ആയിരുന്നു. ജെൻസ് കളക്ഷൻ ആണെങ്കിൽ ഒട്ടും പുറകിലല്ല കേട്ടോ. പ്രത്യേകിച്ച് ടൊർണാഡോയിലെ Zenith collections are perfect for every occasion. ഇനി ഒക്കേഷൻസ് ഏതും ആയിക്കോട്ടെ, ട്രെൻഡിങ് ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ ആൻഡ് ഫോർമൽ ആയിട്ടും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ടൈം ഹൗസിലുണ്ട്. ഇപ്പൊ ഫെസ്റ്റീവ് സീസൺ ആയതുകൊണ്ട് up to thirty percentage discount ongoing ആണ്. ഈ ഒരു ഓഫർ മിസ് ചെയ്യാണ്ടിരിക്കാൻ പെട്ടെന്ന് തന്നെ ഹൈലൈറ്റ് മാളിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ടൈം ഹൗസ് വിസിറ്റ് ചെയ്തോളൂ.
ശകലമില്ലൊരു ഭയമിനിയും നീ വാ, നീ വാ.